അപ്പോൾ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകനാണ് സംസാരിച്ചത്. ഉടൻ തന്നെ ജാമ്യാപേക്ഷ, നാളെ തന്നെ ജാമ്യാപേക്ഷ ജില്ലാ കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സീനിയർ അഭിഭാഷകരുമായി സംസാരിച്ച് ജില്ലാ കോടതിയാണോ ഹൈക്കോടതിയാണോ എന്നതിൽ ഒരു തീരുമാനമുണ്ടാകും. ബോബി ചെമ്മണ്ണൂരിനെ അല്പസമയത്തിനകം പുറത്തിറക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അലി, ഇപ്പോഴും ഓഫീസ് മുറിയിൽ തുടരുകയാണ് boby chemmanur എന്ന് മനസ്സിലാക്കുന്നു. കാക്കനാട് ജയിലിലേക്ക് ആയിരിക്കും മാറ്റുക എന്നാണ് വിവരങ്ങൾ. അതിനു മുൻപ് വൈദ്യപരിശോധന നടത്തും അല്ലേ?
വിനീത, സ്വാഭാവികമായും ഇത്തരത്തിൽ ജാമ്യ അപേക്ഷ തള്ളി എന്ന് കേട്ടപ്പോൾ ദേഹാസ്വാസ്ഥ്യം വന്ന് ബോബി വീണു എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഒരു മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി അത് തന്നെയായിരിക്കും. അതിനുശേഷം കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് ബോബിയെ കൊണ്ടുപോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ബോബിയെ എത്തിക്കും. എന്തായാലും അതിനു മുമ്പ് ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും നിലയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, ഈ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്ന് പറയുമ്പോൾ മറ്റെന്തെങ്കിലും നിലയിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളുണ്ടോ എന്ന് ഒരു മെഡിക്കൽ ചെക്കപ്പിന് ശേഷമായിരിക്കും ഇത്തരത്തിൽ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കാക്കനാട് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവുക. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് ഇറക്കും. ഇപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പുറത്തേക്ക് ഇറക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലൊരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു, തനിക്ക് ജാമ്യം ലഭിച്ചില്ല എന്ന് കേട്ടപ്പോൾ തല കറങ്ങി അവിടെ ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി ഒരു ഓക്കെ ആയ ശേഷം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി, വലിയ കോൺഫിഡൻസോടു കൂടിയായിരുന്നു ബോബി കോടതിയിലേക്ക് എത്തിയത്. ഇന്നലെ പോലീസ് പിടിച്ചുകൊണ്ട് വരുമ്പോൾ പോലും പോലീസ് ജീപ്പിൽ ഇരുന്നു കൊണ്ട് മാധ്യമങ്ങളെ നോക്കി തമ്പ് കാണിക്കാൻ മാത്രം കോൺഫിഡൻസിലായിരുന്നു ബോബി. അതുകൊണ്ട് തന്നെ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തനിക്ക് ജാമ്യം കിട്ടുമെന്ന ഉറച്ച ആത്മവിശ്വാസമായിരുന്നു മാധ്യമങ്ങൾക്ക് മുൻപിലും boby chemmanur പങ്കുവച്ചത്. പക്ഷെ അതിൽ നിന്നും വിപരീതമായൊരു വിധി വന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ദേഹാസ്വാസ്ഥ്യത്തിലേക്ക് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് ബോബി പോയി എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ നിർണായകമായൊരു വിധിയിലേക്ക് കോടതി എത്തിച്ചേരുകയും ചെയ്തത്. വിനീത, അത് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം എല്ലാ നിലയിലും ജാമ്യം ലഭിക്കാൻ വേണ്ടി എല്ലാ നിലയിലുമുള്ള ശ്രമങ്ങൾ ഈ പ്രതിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുവേണ്ടി അവർ ഉയർത്തിയ പോയിന്റുകൾ പലതും, ആ പോയിന്റുകളിൽ പലതും പോലും സ്ത്രീവിരുദ്ധമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന നിലയിലുള്ള വാദങ്ങളായിരുന്നു. അത്തരത്തിലുള്ള എല്ലാ വാദങ്ങൾക്കും ശേഷമാണ് കൃത്യമായൊരു സന്ദേശം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, കേസുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന് നൽകേണ്ടതുണ്ട് എന്ന നിലപാടിലേക്ക് കോടതി എത്തുന്നതും ആ നിലയിലുള്ളൊരു വിധിയിലേക്ക് കോടതി എത്തിച്ചേരുന്നതും. ബോബി ചെമ്മണ്ണൂരിനെ പോലൊരു വ്യവസായ പ്രമുഖൻ ഇത്തരത്തിലൊരു കേസിൽ പതിനാല് ദിവസത്തിൽ റിമാൻഡിലേക്ക് പോകുന്നു, ജയിലറ ജയിലഴിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതൊരു ശക്തമായ സന്ദേശം തന്നെ സമൂഹത്തിന് നൽകുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീകൾക്കെതിരായ ഇത്തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് തടയിടാനുള്ളൊരു നീക്കം എന്ന നിലയിൽ തന്നെ വേണം കോടതിയുടെ ഈ വിധിയെ കാണാൻ വേണ്ടി. കാരണം ഇതൊരു നോർമലൈസ് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് സമൂഹ മാധ്യമങ്ങൾ വഴി, യൂട്യൂബ് ചാനലുകൾ വഴി സ്ത്രീകൾക്കെതിരെ എന്തും വിളിച്ചു പറയാം, വൈരാഗ്യം തീർക്കാനോ മറ്റെന്തിനോ തങ്ങളുടെ കണ്ടന്റ് ക്രിയേഷനോ തങ്ങളുടെ മാർക്കറ്റിങ്ങിനോ വേണ്ടി എന്തും വിളിച്ചു പറയാമെന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായും ഇത്തരത്തിലൊരു കേസിൽ ബോബി ചെമ്മണ്ണൂരിനെ പോലൊരു വ്യവസായ പ്രമുഖൻ ജാമ്യത്തിൽ പോയാൽ ബോബിയെ വെറുതെ വിട്ടാൽ സ്വാഭാവികമായും അത് നൽകുന്ന സന്ദേശം അത് വളരെ തെറ്റായ സന്ദേശമായിരിക്കും. അത് ഇത്തരത്തിലുള്ള സാഹചര്യം നോർമലൈസ് ചെയ്യപ്പെടാൻ മാത്രമേ സഹായിക്കൂ എന്ന കൃത്യമായ തിരിച്ചറിവിന്റെ പുറത്തുകൂടിയാണ് കോടതി ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് വന്നത്, ഇത്തരത്തിലൊരു വിധിയിലേക്ക് വന്നത്. ഇനി സ്വാഭാവികമായും ബോബി ചെമ്മണ്ണൂരിനെ പോലൊരാൾ ഇത്തരത്തിലൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട സാഹചര്യത്തിൽ ഇനി സാധാരണഗതിയിലുള്ള ഇത്തരത്തിലുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ കുറയാനുള്ള സാഹചര്യം തന്നെയാണുള്ളത്. അത് ഇന്നലെ ഹണി റോസ് തന്നെ വ്യക്തമാക്കിയിരുന്നു. ആദ്യഘട്ടത്തിൽ തന്റെ പോസ്റ്റുകൾക്കടിയിൽ വന്ന് തന്റെ ഫോട്ടോകൾക്കടിയിൽ വന്ന് അശ്ലീല കമന്റുകളിട്ട ആളുകൾ തന്നെ ഇത്തരത്തിലൊരു നിയമ നടപടിയിലേക്ക് താൻ കടന്ന സാഹചര്യത്തിൽ കമന്റുകളുടെ സ്വഭാവം മാറ്റി അത്തരത്തിലുള്ള അശ്ലീല കമന്റുകൾ വരാൻ ഉള്ള വരുന്നത് കുറഞ്ഞു എന്ന് ഹണി റോസ് തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഈ വിധിയുമായി ബന്ധപ്പെട്ട് സാമൂഹ്യപരമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മാറ്റവും. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി സ്ത്രീകൾക്കെതിരായി നടത്തുന്ന ലൈംഗിക ചുവയോടുകൂടിയുള്ള ആക്രമണങ്ങൾ ഇതിന് തടയിടാൻ ഈ വിധി സഹായിക്കുമെന്നത് തന്നെയാണ് നിലവിൽ കോടതിയുടെ ഭാഗത്തുനിന്നും ബോബി ചെമ്മണ്ണൂരിനെതിരായി ഉണ്ടായിരിക്കുന്ന ഈ വിധിയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതും. അതുതന്നെയാണ് ഒരു സാമൂഹ്യപരമായ മാറ്റം, അത് തന്നെയാണ് ഈ വിധിയിലൂടെ ഉണ്ടാകാൻ സാധ്യതയുള്ളതും. ആ പ്രതീക്ഷയുടെ പുറത്ത് തന്നെ അത്തരത്തിലൊരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോടതി ഇത്തരത്തിലൊരു വിധിയിലേക്ക് പോയിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് boby chemmanur എന്ന വ്യവസായ പ്രമുഖനെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ബോബി ജയിലഴിയിലേക്ക് പോകുന്നു. ഹണി റോസ് ആദ്യഘട്ടം മുതൽ തന്നെ നിയമവ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമുണ്ട്, നിയമവ്യവസ്ഥയിൽ മാത്രമാണ് തനിക്ക് വിശ്വാസം, പണത്തിന്റെ ഹുങ്കിലാണ് ബോബിക്ക് വിശ്വാസം എന്ന ഹണിയുടെ സ്റ്റേറ്റ്മെന്റ്, ആ സ്റ്റേറ്റ്മെന്റിനെ ശരിവെക്കുന്ന നിലയിലേക്ക് നിയമവ്യവസ്ഥ പരാതിക്കാരിയായ ഹണി റോസിനൊപ്പം തന്നെ നിന്നു. എത്ര പ്രമുഖനായാലും എത്ര വിസിബിലിറ്റി ഉള്ള ആളായാലും എത്ര ഫോളോവേഴ്സ് ഉള്ള ആളായാലും തെറ്റ് ചെയ്താൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമം നടത്തിയാൽ ശിക്ഷിക്കപ്പെടും, അത് ഉറപ്പാക്കും നിയമവ്യവസ്ഥ എന്ന ഉറപ്പുകൂടിയാണ് ഈ വിധിയിലൂടെ കോടതി സമൂഹത്തിന് നൽകുന്നതും. എന്തായാലും അല്പസമയത്തിനുള്ളിൽ boby chemmanur കോടതിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആദ്യം ജനറൽ ആശുപത്രിയിലേക്കായിരിക്കാം ബോബിയെ കൊണ്ടുപോവുക. അതിനുശേഷമായിരിക്കും കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ എത്തിക്കുക. എന്തായാലും ഇതൊരു ഒരു ഒരു നിർണായക നീക്കം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. പരാതി ലഭിച്ച് ദ്രുതഗതിയിലുള്ള ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നിയമ ഇത് നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ തന്നെ കൊച്ചിയിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം വയനാട്ടിലേക്ക് എത്തുന്നു. പുലർച്ചെ തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ലൊക്കേറ്റ് ചെയ്യുന്നു. മറ്റൊരിടത്തേക്ക് പോകാൻ ഇറങ്ങുന്ന ഘട്ടത്തിൽ കാർ വളഞ്ഞാണ് ബോബിയെ കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത്രയും ദ്രുതഗതിയിലുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ആ നിലയിലുള്ള ഒരു ഇടപെടൽ തന്നെ കോടതിയുടെ ഭാഗത്തുനിന്നും ഈ കേസിന്റെ ഈ പരാതിയുടെ സീരിയസ്നെസ് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വിധി കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. ഹണി റോസ് പ്രതീക്ഷിച്ചതുപോലെ സാധാരണക്കാരായ എല്ലാ സ്ത്രീകളും, സമൂഹ മാധ്യമങ്ങൾ വഴി ആക്രമിക്കപ്പെട്ടിട്ടുള്ള അല്ലാത്തവരുമായ എല്ലാ സ്ത്രീകളും പ്രതീക്ഷിച്ചതുപോലൊരു വിധിയിലേക്ക് തന്നെ കോടതി എത്തിച്ചേർന്നിരിക്കുന്നു.
കഴിഞ്ഞ് അവിടെ നിന്ന് സബ് ജയിലിലേക്ക് കൊണ്ടുപോകും.
ട്രീറ്റ്മെന്റ് ഡോക്ടറിന്റെ സർട്ടിഫിക്കേഷൻ കിട്ടിയതിന് ശേഷം ബാക്കി നടപടി
സാറേ, കൃത്യമായ തെളിവുകൾ നമുക്ക് ശേഖരിക്കാൻ കഴിഞ്ഞിരുന്നു, അത് കോടതിയിൽ സമർപ്പിക്കാനും കഴിഞ്ഞിരുന്നോ?
തുടങ്ങിയില്ലേ? അന്വേഷണം തുടങ്ങിയതല്ലേ ഉള്ളൂ.
സാറേ, നമ്മൾ റിമാൻഡ് ഇനി കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമോ ബോബി ചെമ്മണ്ണൂരിനെ?
അന്വേഷണത്തിന്റെ പുരോഗതി അനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ ആവും.
കാക്കനാട് കാക്കനാട്
കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ, കാക്കനാട് ജില്ലയിലെ
കാക്കനാട് ജില്ലാ ജയിലിലാണോ എറണാകുളം സബ് ജയിലാണോ?
കാക്കനാട് ജില്ലാ ജയിൽ.
കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ്.
അപ്പൊ ആദ്യം അപ്പൊ ആദ്യം വൈദ്യപരിശോധനയ്ക്കാണല്ലോ കൊണ്ടുപോകുന്നത്.
സാർ, പോലീസ് എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്?
ഓക്കെ, എന്നാലും അദ്ദേഹം പറയുന്നത് പോലെ തന്നെ കാക്കനാട് സബ് ജയിലിലേക്ക്, ജില്ലാ ജയിലിലേക്കാണ് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോകുന്നത്.
ശരി, ഇപ്പോൾ കാ- ആ, കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റും ബോബി ചെമ്മണ്ണൂരിനെ എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതും അത് തന്നെയാണ്. ആ, ഇത്തരത്തിൽ ആ, പ്രോസിക്യൂഷന്റെ വാദങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പ്രതികരണം.
ഇതിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള സൗകര്യം വേണം. നേരത്തെ കണക്കല്ല.
Okay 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 sir okay sir okay sir. അതായത് മാധ്യമപ്രവർത്തകർ അല്പം സംയമനം പാലിക്കുന്നത് തന്നെയാണ് പറയുന്നത്.
ശരി, ആ, കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് മാറ്റുന്നത്. അല്പസമയത്തിനകം തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പുറത്തിറക്കും. വിധി കേട്ട ബോബി ചെമ്മണ്ണൂരിന് തലകറക്കം അനുഭവപ്പെട്ടു. പ്രതിക്കൂട്ടിൽ അദ്ദേഹം തലകറങ്ങിയിരുന്നു എന്നാണ് അർജുൻ മട്ടന്നൂർ കോടതിക്കകത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ, അദ്ദേഹത്തെ വാഷ്റൂമിൽ കൊണ്ടുപോവുകയും പിന്നീട് ഇപ്പോൾ ഓഫീസ് മുറിയിൽ കൊണ്ടിരുത്തുകയും ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ അല്പസമയത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ, മാധ്യമപ്രവർത്തകർ പ്രതീക്ഷിക്കുകയാണ്. ആ, അവിടെ ആ, ജ- കോടതി മുറിക്കുള്ളിൽ നിന്നും അല്പസമയത്തിനകം തന്നെ ബോബി ചെമ്മണ്ണൂരിനെ പുറത്തിറക്കുകയും ചെയ്യുമെന്നാണ് നമ്മൾ ആ, പ്രതീക്ഷിക്കുന്നത്. കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് മാറ്റുക ആ, എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സബ് ജയിലിലേക്കല്ല, ആ, ജില്ലാ ജയിലിലേക്കാണ് മാറ്റുന്നതെന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ, പറഞ്ഞിരിക്കുന്നത്. ആ, അലി അക്ബർ ഷാ ഉണ്ട്, ഒപ്പം ശ്യാം ദേവരാജുമുണ്ട്. അർജുൻ മട്ടന്നൂർ കോടതിക്കകത്ത് നിന്ന് തത്സമയ വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നു. ആ, റിം- ആ, കൃത്യമായി തന്നെ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ഇതായിരുന്നു. ബോബി വിദേശത്തേക്ക് ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്, വിദേശത്തും മറ്റും ബിസിനസ് നടത്തുന്നയാളാണ്, ജാമ്യം നൽകിയ സാക്ഷികളെ സ്വാധീനിക്കും, സാക്ഷികളെ ഭീഷണിപ്പെടുത്തുന്നതിനും തെളിവ് നശിപ്പിക്കാനും സാധ്യതയുണ്ട് എന്നുൾപ്പെടെയുള്ള പ്രോസിക്യൂഷന്റെ വാദങ്ങൾ കോടതി പൂർണ്ണമായും അംഗീകരിച്ചിരിക്കുന്നു. എറണാകുളം സി ജെ എം കോടതി ആ, വിധി പ്രസ്താവത്തിൽ അത് കൃത്യമായി പറയുകയും ആ, ചെയ്തിട്ടുണ്ട്. അലി അക്ബർ ഷായുടെ വിശദാംശങ്ങളുമായി അലി, ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ടിന് റിപ്പോർട്ടിന് ലഭിച്ചിരിക്കുകയാണ്. അതിൽ പറയുന്ന ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിദേശത്തേക്ക് കടക്കാൻ boby chemmanur സാധ്യതയുണ്ട് എന്നത് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഇത്ര വലിയ കുറ്റകൃത്യം ചെയ്ത ഒരാളെ പിടികൂടുക അസാധ്യമായിരുന്നു. അതിനാൽ തന്നെയാണ് പെട്ടെന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.